വർഷങ്ങളേറെയായി ഒരു പ്രദേശമൊട്ടാകെ ശുദ്ധവായു ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടിയൂർ നെല്ലിയോടിയിലാണ്. ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി അനധികൃതമായി നടത്തുന്ന പന്നിഫാം മൂലം ഇവിടുത്തെ കുടിവെള്ളത്തിലടക്കം മാലിന്യവും അതുപോലെ തന്നെ അതിരൂക്ഷമായ ദുർഗന്ധവും കാരണം ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. എന്നാൽ ഈ പന്നിഫാമിനെതിരെ നിരവധി പരാതികൾ വർഷങ്ങളായി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാതെ നോക്കുകുത്തികളായി മാറുകയാണ് ഇവിടുത്തെ അധികൃതർ.
ഞാൻ മടുത്തു. കതകടച്ചിട്ട് എനിക്ക് ശ്വാസം മുട്ടും.
ശ്വാസം മുട്ടാനൊക്കെ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ
പിന്നെ പഠിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ പഠിക്കാനിരുന്ന് കഴിയുമ്പോൾ മണം വരുമ്പോൾ പിന്നെ മൂക്ക് പൊത്തിയിട്ട് പിന്നെ ഒന്നും വായിക്കാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല. ഒന്നും കഴിക്കാനോ കുടിക്കാനോ ഒന്നും തോന്നൂല. കഴിക്കാനെടുക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. മണം ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഛർദ്ദിക്കാൻ വരും.
പണം കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പഠിക്കാനും പറ്റുന്നില്ല.
എത്ര വർഷമായി അമ്മച്ചി ഇങ്ങനെ സുഖമില്ലാണ്ട് കിടക്കുന്നത്?
3 വർഷം കഴിഞ്ഞു.
അപ്പൊ ഈ പന്നിഫാം ഇവിടെ തുടങ്ങിയതിന് ശേഷമാണ് ഈ ശ്വാസം മുട്ട് വരാൻ തുടങ്ങിയതല്ലേ?
അതിന് മുമ്പുണ്ട്, ശേഷമുണ്ട്, ഇത്ര കൂടുതലില്ലായിരുന്നു. ഇപ്പം എന്ത് ചെയ്താലും നിർത്തൂല. അത് എപ്പോഴും നിൽക്കുക. അത് മണത്തിട്ട് കിടക്കാനും മേലെ. അവർ എന്നാ ചെയ്താൽ പറഞ്ഞാൽ കേൾക്കില്ല. അത് എന്ത് ചെയ്താലും ചെയ്യൂല, പറയൂല, കേൾക്കില്ല. അവരിതെല്ലാം എല്ലാം പറഞ്ഞ് പറഞ്ഞ് ചെയ്യുക. അത് ഒത്തിരി പറയാൻ പറ്റുന്നില്ല.
മണം കാരണം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ, അവരോട് പറഞ്ഞാൽ അവരനുസരിക്കില്ല. ഈ കേൾക്കാനും മേല. അവർ എന്നാ ചെയ്താൽ പറഞ്ഞാലും കേൾക്കില്ല. അവരൊന്നിനും കൂട്ടുക.
പകലും രാത്രിയിലും എല്ലാം മണമുണ്ടല്ലേ?
അത് കഥ കടച്ചിലത്തല്ല, കഥ കടച്ചിട്ട് എനിക്ക് ശ്വാസം മുട്ടും.
മോളുടെ പേരെന്താ?
ജസ്ലിൻ മരിയ.
എത്രയല്ലേ പഠിക്കുന്നത്?
7-ല്.
ഇവിടെ ഭയങ്കര മണമാണോ?
ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ തൊട്ട് ഒരു 6:30 കഴിഞ്ഞാൽ പിന്നെ മണമാണ്. പക്ഷേ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല.
രാത്രി കിടന്നു കഴിയുമ്പോൾ ഭയങ്കര മണം വന്നിട്ട് ശ്വാസം മുട്ടിട്ട് എണീറ്റിട്ട് പറ്റുന്നില്ല.
അലർജിയൊക്കെ ഉണ്ടോ?
കുറച്ച് കഴിയുമ്പോൾ തൊട്ട് തുമ്മാൻ തുടങ്ങും.
ഇല്ല. പിന്നെ പഠിക്കാനിരുന്ന് കഴിയുമ്പോൾ മണം വരുമ്പോൾ പിന്നെ മൂക്ക് പൊത്തിയിട്ട് പിന്നെ ഒന്നും വായിക്കാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല. മണം വരുന്ന കഴിയുമ്പോൾ ഒന്നും കഴിക്കാനോ കുടിക്കാനോ ഒന്നും തോന്നില്ല. പിന്നെ എന്തെങ്കിലും കഴിക്കാനെടുക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. മണം ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഛർദ്ദിക്കാൻ വരും. ഇപ്പോൾ ഞാൻ കിടന്ന് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മണം വരുമ്പം ശ്വാസം മുട്ടി എണീറ്റ് കഴിയുമ്പം ഈ ഫാനിട്ട് കുറേ രാവിലെ അവസാനം വരെ ഫാനിട്ടുകൊണ്ടിരിക്കും. തണുക്കുകയും ചെയ്യുന്നില്ല. പുതപ്പ് മൂടി കിടന്നിട്ടാണ് കിടക്കുന്നത്.
അനിയന്മാർക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടല്ലേ?
എൻ്റെ ഏറ്റവും ഇളയൻ അനിയനുണ്ട്. അപ്പം അവനിങ്ങനെ ഈ ശ്വാസം മുട്ടി കഴിയുമ്പം അങ്ങനെ രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ആവി പിടിപ്പിച്ചിട്ടൊക്കെയാണ് ഇച്ചിരി ഒരു ഇതുള്ളൂ. അതുകൊണ്ട് അവനെ ആവിയൊക്കെ പിടിപ്പിച്ചിട്ടാണ് ഒരിതാക്കി എടുക്കുന്നത് തന്നെ.
4 വർഷക്കാലമായി പന്നി ഫാം നടത്തുന്നു. ഞങ്ങൾക്ക് മണം കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് പഠിക്കാനും പറ്റുന്നില്ല.
പ്രദേശവാസികൾ കുടിവെള്ളത്തിനടക്കം ആശ്രയിക്കുന്ന ഓലിയോട് ചേർന്ന് ഈ പന്നിഫാമിലെ വേസ്റ്റ് കൊണ്ടിട്ട് വെള്ളം മലിനമാക്കപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ഫാമിൽ നിന്നുള്ള വേസ്റ്റിലും ഭക്ഷണാവശിഷ്ടങ്ങളിലും ഈച്ചയും പുഴുവും മരിച്ച് ദുർഗന്ധം കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് ഒന്ന് ശുദ്ധവായു ശ്വസിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതേസമയം ഈ പന്നിഫാമിനെതിരെ പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഉപരോധവും മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ഫാമിനെതിരെ നാളിതുവരെയായും പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാതായതോടെയാണ് ഫാം മൂലം ദുരിതമനുഭവിക്കുന്ന പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉപരോധവും മാർച്ചും സംഘടിപ്പിച്ചത്.
ഞാനാണ് ഈ പന്നിഫാമിൻ്റെ ഏറ്റവും അടുത്ത പ്രദേശവാസി, അയൽവാസി എന്ന് പറയുന്നത് ഞാനാണ്. അപ്പം എൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ കുടിവെള്ളത്തിന് വേണ്ടി കുഴിച്ച ഒരു കുളമാണ് ഈ കാണുന്നത്. ഈ കുളം ഇപ്പം 2 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം വെച്ചാൽ പന്നിഫാമിലെ മലിനജലം ഒഴുകി വന്ന് ഇത് മുഴുവൻ അടിഞ്ഞു പോയി കിടക്കുകയാണ്. പിന്നെ ആരോഗ്യവകുപ്പിൽ അവരും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചായത്തൊക്കെ വന്നിട്ട് ഇനി ഈ പന്നിഫാം അടച്ചു പൂട്ടുന്നതുവരെ ഈ വെള്ളം ഉപയോഗിക്കരുതെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ട് പോയിരിക്കുന്നതാണ്. നിർദ്ദേശം തന്നിട്ട് പോയിരിക്കുന്നതല്ലാതെ ഇതുവരെ ഇതിനെതിരെ ഒരു നടപടി ഈ അധികാരികളാരും എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം ഈ തോട്ടിൽ കൂടെയാണ് രാത്രികാലങ്ങളിൽ മലിനജലം ഈ ഫാം ഉടമ ഒഴുക്കുന്നത്. ഇത് അനേകം പിന്നെ വ്യക്തികൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന് വേണ്ടിയും അലക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു തോടാണ്. ശുദ്ധമായ ജലം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു തോടായിരുന്നു ഇത്. ഇതിപ്പോൾ ഈ പേടിച്ചിട്ട് ആരും ഈ തോട്ടിലെ വെള്ളം ഉപയോഗിക്കുന്നില്ല. ഈ പന്നി ഫാം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പ്രദേശവാസികൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ താഴെയുള്ള ഉന്നതിയിലോട്ടുള്ള ഈ ആൾക്കാരെല്ലാം ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് അറിയാതെ അവർ കുളിക്കാനും കുടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒത്തിരി പേര് അങ്ങനെ ഹോസ്പിറ്റലിൽ ചൊറിച്ചിലാണെന്നും അലർജി ഉണ്ടെന്നും പറഞ്ഞ് ഒത്തിരി പേര് ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്ന് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്
അതായത് ഈ വേസ്റ്റ് ഉണ്ടെന്ന് അറിയാതെ ഉന്നതിയിലുള്ള ജനങ്ങൾ ഇതിപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവർക്കറിയത്തില്ല. കാരണം അവർ ഈ മേൽഭാഗത്തോടൊന്നും കയറി വരുന്നില്ലല്ലോ. കാരണം ഇങ്ങനെ ഇത് തുടർന്ന് പോയിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. 4 വർഷക്കാലം ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നു.
കുഞ്ഞുകുട്ടികൾ മുതൽ പ്രായമായ കിടപ്പ് രോഗികൾ വരെ ഈ പന്നിഫാം മൂലം ദുരിതമനുഭവിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, TRUTH VISION NEWS, Kelakam.